ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചേന karakka കൊണ്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. ചേന നന്നാക്കുമ്പോൾ ചിലപ്പോൾ കൈയൊന്ന് ചെറിയ, അതിനൊന്ന് എണ്ണ കൈമേൽ പുരട്ടിയാൽ മതി കേട്ടോ. നമ്മൾ ചേനയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണേ. കനം കുറച്ച് നീളത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. കഷ്ണങ്ങളൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണേ. പിന്നെ കുറച്ച് കാരക്കയാണ് കേട്ടോ വേണ്ടത്. അത് പതിനഞ്ചോളം karakka എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി നാല് കഷ്ണങ്ങളാക്കി നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ നമ്മൾ ഈ കാരക്കയിലേക്ക് സുർക്ക ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മധുരവും പുളിയൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ്. പിന്നെ ഈ ചേന ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വേവിക്കുന്നൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടും ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ തിളപ്പിച്ചെടുത്ത് അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചേന. ഇനി നമുക്കതൊന്ന് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്. കടുകും ഉലുവയും പൊട്ടിച്ച് പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കുകയാണ് കേട്ടോ. അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് പച്ചമുളക്, നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായ മുളക് പൊടിയാണ് കേട്ടോ. അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചേന തിളപ്പിച്ചപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പൊടികളൊന്നും ഒട്ടും കരിഞ്ഞു പോവാതെ നോക്കണം. പിന്നെ നമ്മളതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ചേന ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ മസാലകളൊക്കെ ഈ കഷ്ണത്തിലേക്കൊന്ന് പിടിച്ച് വരണം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നമ്മൾ സുർക്കയിലിട്ട് വെച്ചിരിക്കുന്ന ആ കാരക്കയും കൂടി അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അച്ചാർ കുറച്ചൊരു ഗ്രേവി പോലെ വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് സുർക്കയോ ചൂടുവെള്ളമോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് വലിയ പുളിയൊന്നും ഇല്ലാത്ത ഒരു സുർക്ക ആയതുകൊണ്ട് ഞാൻ സുർക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള സുർക്കയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും ഒന്ന് വറുത്തെടുത്ത് പൊടിച്ചെടുക്കുകയാണ്. പിന്നെ അതുകൂടി നമ്മൾ ഈ അച്ചാറിലേക്കിട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മുടെ അച്ചാർ ഏകദേശം റെഡിയായി. ഇനി നമുക്ക് അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ചേന karakka അച്ചാർ റെഡിയായി കേട്ടോ. ഈ മധുരവും പുളിപ്പും എരിവും ഒക്കെ ആയിട്ടൊരു നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ അത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കൂടി വിചാരിച്ചു കേട്ടോ. ഇനി ഇതൊന്ന് ഓരോരോ ബോട്ടിലേക്ക് കൂടി മാറ്റണം. അച്ചാർ നന്നായി തണുത്ത ശേഷമാണ് കേട്ടോ നമ്മളത് ബോട്ടിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടോട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.